നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
കരുളായി മൈലമ്പാറയിൽ കരടിയുടെ കാൽപ്പാടിന് സമാനമായ കാൽപ്പാടുകൾ കണ്ടെത്തി. മൈലമ്പാറയിലെ പാലേങ്ങാടൻ അബ്ദുള്ളയുടെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാറിന് മുകളിലാണ് കാൽപ്പാടുകൾ കണ്ടെത്തിയത്.
രാവിലെയാണ് കാറിന് മുകളിൽ പ്രത്യേക കാൽപ്പാടുകൾ കണ്ടത്. തുടർന്ന് വനപാലകരെ വിവരമറിയിക്കുകയായിരുന്നു. ഇവരുടെ പരിശോധനയിലാണ് കാൽപ്പാടുകൾ കരടിയുടേതിന് സമാനമായതാണെന്ന് സ്ഥിരീകരിച്ചത്. തുടർന്ന് വനം RRT അധികൃതരും സ്ഥലം പരിശോധിച്ചു. കഴിഞ്ഞ ഏതാനും മാസമായി TK colony ഭാഗത്ത് കരടിയുടെ ശല്യമുണ്ടെങ്കിലും ഈ ഭാഗത്ത് കരടിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരുന്നില്ല. എന്നിരുന്നാലും പരിസരവാസികൾ പ്രത്യേകം ജാഗ്രത പുലർത്തണമെന്ന് RRTയും അറിയിച്ചു.
വണ്ടി എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഒരു പാട് കണ്ടു. ഇങ്ങനെ കുട്ടികളെ ചവിട്ടാണെന്ന് കരുതിയാണ്. അങ്ങനെ ഭാര്യയോട് ചോദിച്ചു, ഇവിടെ കുട്ടികളെ രാത്രി വന്നിരുന്നു ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തന്നെ ഒരു സംശയം, എന്തോ അത് അസാധാരണമുള്ള ഒരു മൃഗത്തിന്റെ ചവിട്ട് പോലെ. ഞാൻ രാവിലെ ആ കരുളായി പോയി ഒരു ആവശ്യത്തിന് പോയതാണ്. അപ്പോൾ വേറൊരുത്തനോട് കാണിച്ചു കൊടുത്തപ്പോൾ അവൻ അവന്റെ സ്നേഹിതനായെന്ന് കൂട്ടുകാരനായെന്ന് പറഞ്ഞ റേഞ്ച് ഓഫീസർ അവർക്ക് ഇതിന്റെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്ത് അവരൊരു നിഗമനം പറഞ്ഞു, ഒരു മെസ്സേജ് വന്നു, ഇത് ചിലപ്പോൾ കരടി ആയിരിക്കാം എന്നാ പറഞ്ഞത്.
News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.